ഈ നോമ്പിന്റെ മുന്നേ ഈ നനച്ചുളി പണിയാണ് കണ്ടിട്ട് ആദ്യം. എന്നിട്ടല്ലേ അടുക്കളയ്ക്കുള്ള സാധനം ഉണ്ടാക്കല്. ആ ഓ അതിന് വേദന ആവുള്ളൂ. ഒന്ന് ഉറക്കൻ അരിഞ്ഞിട്ട് ചിലപ്പം കഴിക്കാൻ പറ്റുമോ നിങ്ങളെ?
കൂലിട്ടിയാ മതി.
ആ പിസ്കം കോയാണ് വരുന്നത്. എന്ത് നോക്കിച്ചാലും മനുഷ്യ പൈസ വാങ്ങിച്ചോണ്ട്.
രമണി ശകലം മുറക്കാതെ ഉള്ളിലോട്ട് പോവാ.
ആ പുണ്യേ പെരീര് നനച്ചുളിന്റെ പരിപാടി ഇറക്കുകയാണ്.
ആ
അപ്പോ കാര്യപ്പെട്ടൊരു സംഗതി നോക്കാണ്ട്
ആ നോക്കണ്ട ആവശ്യമില്ല. ബക്കറ്റും ചകിരി ഇതിലുണ്ട്. അവിടെ പോയിട്ട് നനച്ചൊരച്ച് കുളിക്ക.
ഞാൻ ഒരു ഒറ്റ കുത്തം കുത്തിയാണല്ലോ. അത് ഈ ലൂഡോ ബോർഡ് നോക്കിയിട്ട് മിക്സിംഗ് കുക്കറൊക്കെ ആദായത്തിന് അവിടെ കിട്ടണമെന്ന് നോക്കാം.
നോമ്പൊന്ന് നോക്കട്ടെ.
ആ തങ്കത്തുമ്മ തരികിട തുങ്കിട തരികിട മേളം.
സംകൃത പമകരി. അല്ല, താനൊന്നും മിണ്ടാതിരിക്കാ.
ആ കയ്യിലുണ്ടോ?
ഞാൻ വെച്ചില്ലല്ലോ, നോക്കട്ടെ.
ആ കുൽസൊരു കൊയിരം തരണ്ടേ?
തനിക്ക് എവിടെ വേണമെന്നാ പറഞ്ഞേ?
കൊണ്ടോട്ടിയായി.
ആ എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് കൊണ്ടോട്ടി ബഡ്ജറ്റില് നല്ല ഓഫർ നടക്കുന്നുണ്ട്.
എന്തത് കടിക്ക?
അത് അല്ലേ, അത് വെറ്റിലാണത്.
പടച്ച തമ്പുരാനെ, ബഡ്ജറ്റത്തെ നോട്ടീസോ? കള്ളം കെതി നോക്കിട്ടാ പറയണേ.
കനത്തിലിങ്ങോട്ട് തരിക.
എന്നാ പുട്ടോ അല്ല നോട്ടീസ് നോക്കി പറയാ അച്ചു പോയിക്കൂലേ?
രമണിയാ വിളക്കത്തിക്ക.
ഇജ്ജൊന്ന് പറഞ്ഞിട്ടാണോ? ഞാനത് പോയോ കൊണ്ടോട്ടി ബഡ്ജറ്റ് കിച്ചു വച്ചിട്ടുണ്ട്.
അപ്പൊ ആ ബോംബെ ഓടാ അവിടുന്ന്.
എന്തായിരുന്നു?
അല്ല, ചായ ഉണ്ടാക്കാൻ നല്ല പാടാന്ന് പറയണേ.
എൺപത് എൺപത്തഞ്ച് കാലഘട്ടം.
തുടങ്ങി ഓന്റെ നുണപറച്ചില്.
ഒരു ദിവസം ബോംബെ കൊടുങ്കാട്ടില് ആന മരം വലിച്ചിട്ടില്ല കാരണം ഹംസനെ വിളിച്ചേ. ഞാൻ നോക്കുമ്പോ എന്താ ആനക്ക് ചെറിയൊരു കുറുമ്പ്. അപ്പൊ എന്താ കുറുമ്പ്? അലാക്കിന്റെ വണ്ണുള്ള മരം ആനക്കുണ്ടത് പൊന്തുന്നു. ആ മരം ഈ തോൾക്കൾ വെച്ചിട്ട് ഒരു മുപ്പത് കിലോമീറ്റർ ഏറ്റിട്ട് ഹംസ കൊണ്ടുപോയി ഇട്ട് കൊടുത്താ ഫർണിച്ചർ കടയിൽ.
പഞ്ച നുണയണത്.
എന്തായിരുന്നു?
പഴംപൊരി വേണോ?
പഴംപൊരി ഒന്നും വേണ്ട. എന്നാലും ഔക്കുറിനാക്കാ നിങ്ങൾ മകളെ കുടിയിരിക്കല് നമ്മോടൊന്നും പറഞ്ഞില്ല.
അതിന് ഓരോ കണ്ണൂരല്ല അംശ.
കണ്ണൂരായിച്ചിട്ട് എന്താ കുഴപ്പം? നിങ്ങളെ കേറ്റിക്കൽ കോഴിയാടി എന്നെ ആണേനും ചെമ്പുക്ക് കോഴിയാടുമ്പോ എന്നോട് ഒഴിവാക്ക.
അത് കണ്ണടത്ത് നോക്കി ഒന്ന് തരാൻ മതി.
സാലേ ഔക്കുറിനെ
പുന്നാരന്റെ അംശ ഫർണിച്ചർ വാങ്ങാൻ പൈസ ഇല്ലാഞ്ഞിട്ട് കുടിയിരിക്കലൊന്നും ഉറപ്പിച്ചിട്ടില്ല.
ആ ശ്രീകണ്ഠപുരത്തുണ്ട് വർഗോ ഫർണിച്ചർ വേൾഡ് എന്ന് പറഞ്ഞ ഒരു ഷോപ്പ്. ഓലന്നെ ഉണ്ടാക്കുന്നതായതുകൊണ്ട് കുറഞ്ഞ പൈസക്ക് നല്ല സാധനം കിട്ടുന്നു.
അതിന് അംശ എന്റെ അടുത്താകെ അയ്യായിരം ഉള്ളൂ
അയ്യായിരം റുപ്യ മതി, ബാക്കി ഇ എം ഐ ഇട്ടേരുന്ന്.
തന്നെ.
ആ ചായ പറ്റി എഴുതി കളാ.
വാപ്പാരെ തുടതിച്ച് പൈസ
തുള്ള പൂട്ട് ഞാൻ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞില്ലേ? പറഞ്ഞതല്ലേ ഇങ്ങോട്ട് വരണ്ടാന്നേ. എല്ലാവർക്കും ദിവസം ദോശ വേണം. ഇന്ന് നല്ലൊരു ദോശപ്പൊടി കൊണ്ടുവരാൻ പറഞ്ഞ ആരും കേക്കൂല. നീ ഈ പൊടി മാറ്റാതെ ഞാൻ ഈ പെരി ദോശ ഇടൂല. കുഞ്ഞാപ്പോ ദോശ കഴിക്കണേ പോരെ.
കൊണ്ടാ.
എടാ കൊച്ചിനെ വിളിച്ചോ.
ഏ ഇപ്പൊ തിരിച്ചില്ലേ? ആ ചട്ടായം കാട്ടിയാ.
എടാ അത് ചൂടുണ്ടേ.
ആ അത് കുഴപ്പമില്ല.
ഇപ്പറ്റിയാ ദോശ കഴിക്കണ നീച്ചി.
എന്തൊരു കഴിഞ്ഞ മണ രാവിലെ തന്നെ അൽഫാം ഉണ്ടാക്കി ദോശ കൊണ്ടേ.
ഇതാ തിന്നോളി.
ആ ഇന്നിപ്പോ എന്താ നൂൽപുട്ടുണ്ടാക്കി?
നൂൽപുട്ട ദോശയാണത്.
ഇതോ ഒരു നല്ല ദോശ ഉണ്ടാക്കാൻ വെച്ചാന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ എവിടുത്തെ പെണ്ണുങ്ങളാണ്?
ആ ഞാൻ പറഞ്ഞ പൊടിയാണ് കൊണ്ടുവരുന്നത്.
ഏതാണ് ഇജ്ജ് പറഞ്ഞ പൊടി? അത് കൊടുത്തിട്ട് ഇനി ചായ കുടിയുള്ളൂ.
ഷാലിമാറിന്റെ മലബാർ ദോശപ്പൊടി ഇറക്കാൻ ഒരു പൊടി ഇറങ്ങിക്കണ, അത് നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരും. എന്നിട്ട് ഞാൻ ചുട്ടരാ ദോശ എങ്ങനെ ഉണ്ട് എന്നുള്ളത്.
അങ്ങനത്തെ ഒരു പൊടി ഇറങ്ങിക്കൊടുന്നുണ്ട്, ഇച്ചൊന്ന് കാണണല്ലോ. കുഞ്ഞാപ്പോ മോട്ടി പറഞ്ഞ പൊടി വാങ്ങിക്കൊടുത്താ.
ചട്ടക്കൊക്കെ നിങ്ങൾ അടുപ്പൊക്കെ തിരികല.
അമീനെ സിനാനെ ഞാൻ കൊണ്ടെടുത്തിപ്പോ വരാട്ടോ. മോൾട്ടെ എന്നാ.
ഇങ്ങോട്ട് കൊണ്ടുവരണേ, ഞാൻ ചുട്ടരാ നല്ല ദോശ.
ഇനി കൊമ്പങ്കാട് തറവാട്ടേര് ദോശ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഷാലിമാറിന്റെ സ്റ്റീമേഡ് മലബാർ ദോശപ്പൊടിയൊക്കെ.
അതാണ്.